ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ കോട്ടയായിരുന്നു പെരുമ്പാവൂർ. പെരുമ്പാവൂർ കോൺഗ്രസിൻ്റെ കോട്ടയായിരുന്നു ഒരു കാലത്ത്. ആ പെരുമ്പാവൂരിലെ കോൺഗ്രസ് കോട്ട തകർത്തത് സാജു പോളാണ്. സാജു പോള് രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ പെരുമ്പാവൂരിലെ എം എൽ എ ആയിരുന്നു. എം എൽ എ എന്ന നിലയിൽ സാജു പോൾ വളരെ വിപുലമായ പ്രവർത്തന പരിപാടികളാണ് പെരുമ്പാവൂരിൽ കൊണ്ടുവന്നത്. പക്ഷേ സാജു പോളിന് വലിയൊരു വീഴ്ച പറ്റി. അത് വീഴ്ചയെന്ന് പറയാൻ പറ്റില്ല, എതിരാളികൾ സാജു പോളിനെതിരെ ആയുധമാക്കിയ ഒരു സംഭവം. ഏറെ കോളിളക്കം സൃഷ്ടിച്ച രണ്ടായിരത്തി പതിനാറിലെ ജിഷ കൊലക്കേസ് സാജു പോളിന് വലിയ തിരിച്ചടിയായി മാറി. ജിഷയുടെ അമ്മ ഒരു വീടിനായി സാജു പോളിനെ സമീപിച്ചിരുന്നുവെങ്കിലും സാജു പോൾ അലംഭാവം കാണിച്ചുവെന്ന് അവർ ആരോപിച്ചു. ഇതോടെ സാജു പോളിന്റെ ഇമേജ് തകർന്നു. ഇലക്ഷന് തൊട്ടു മുമ്പാണ് ജിസ ജിഷ കൊലക്കേസും ജിഷയുടെ അമ്മ രാജേശ്വരിയുടെ ആരോപണങ്ങളും ഒക്കെ ഉണ്ടായത്. തുടർന്ന് വന്ന തെരഞ്ഞെടുപ്പിൽ എൽദോസ് കുന്നപ്പള്ളിയോട് സാജു തോമസ് സാജു പോൾ പരാജയപ്പെട്ടു. അനിവാര്യമായ ഒരു പരാജയം എന്ന് മാധ്യമങ്ങൾ വിലയിരുത്തി. സാജു പോൾ ജിഷയ്ക്ക് വീട് വെച്ച് കൊടുക്കുന്നതിൽ, കെട്ടുറപ്പുള്ള വീട് വെച്ച് കൊടുക്കുന്നതിൽ അലംഭാവം കാണിച്ചു എന്ന ആരോപണം മാധ്യമങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നു. എന്തായാലും സാജു പോളിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പരാജയമായി മാറി എൽദോസ് കുന്നപ്പള്ളിയുമായുള്ള ഏറ്റുമുട്ടൽ. എൽദോസ് കുന്നപ്പള്ളി അങ്ങനെ പെരുമ്പാവൂരിൻ്റെ എം എൽ എ ആയി മാറി. പക്ഷേ അതിനടുത്ത തെരഞ്ഞെടുപ്പിൽ സാജു പോളിന് നിൽക്കാനുള്ള അവസരം ലഭിച്ചിരുന്നു. പക്ഷേ അത് എൽ ഡി എഫ് കൊടുത്തത് എൽ ഡി എഫിൻ്റെ ഘടകകക്ഷിയായ മാണി ഗ്രൂപ്പിനാണ്, കേരള കോൺഗ്രസ് എമ്മിനാണ്. അവിടെയും എൽദോസ് കുന്നപ്പള്ളി ജയിച്ചു കയറി. ഇപ്പോൾ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിന് നാന്ദി കുറിക്കുമ്പോൾ സാജു പോൾ വീണ്ടും ശ്രദ്ധാകേന്ദ്രമാകുന്നു. സാജു പോളിന് സി പി എം പെരുമ്പാവൂരിൽ സീറ്റ് കൊടുത്താൽ വലിയൊരു വിജയം ആ വലിയൊരു വിജയം അദ്ദേഹത്തിന് നേടാൻ കഴിയുമെന്ന് ഇടതുപക്ഷ പ്രവർത്തകർ കരുതുന്നു. ജിഷ കൊലക്കേസും സാജു പോളും തമ്മിൽ ഒരു ബന്ധവുമില്ല. ജിഷയ്ക്ക് വീട് വെച്ചു കൊടുക്കാൻ അമാന്തം കാണിച്ചു എന്നാണ് ജിഷയുടെ അമ്മായിയുടെ ആരോപണം. ആ ആരോപണമാണ് സാജു പോളിന് അന്ന് തിരിച്ചടിയായി മാറിയത്. പക്ഷേ ഇപ്പോൾ സാജു പോളിന്റെ നിരപരാധിത്വം ജനങ്ങൾ ബോധ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സാജു പോളിന് ഒരവസരം കൂടി കൊടുക്കാൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നു. സാജു പോൾ വീണ്ടും പെരുമ്പാവൂരിൽ എത്തിയാൽ അദ്ദേഹം നൂറ് ശതമാനവും വിജയിച്ചിരിക്കും എന്നത് ഉറപ്പാണ്.
അത്രയേറെ ജനകീയനായ എം എൽ എ ആണ് സാജു പോൾ. സാജു പോളിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിന് അതീതമായ ഒരു വ്യക്തിത്വം അദ്ദേഹത്തിനുണ്ട്. ഒരാരോപണത്തിൻ്റെ പേരിലാണ് ജനങ്ങൾ അദ്ദേഹത്തെ അകറ്റി നിർത്തിയത്, പകരം എൽദോസ് കുന്നപ്പള്ളിയെ കൊണ്ടുവന്നത്. അതിനുശേഷം കേരള കോൺഗ്രസ് എമ്മിന് സീറ്റ് കൊടുത്തപ്പോൾ കോൺഗ്രസിന് അവിടെ വിജയം എളുപ്പമായി മാറി. ഇപ്പോൾ വീണ്ടും എൽ ഡി എഫ് സാജു പോളിനെ സ്ഥാനാർത്ഥിയാക്കാൻ ശ്രമിക്കുന്നു. സാജു പോൾ വന്നു കഴിഞ്ഞാൽ നഷ്ടപ്പെട്ട നിയോജക മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിയുമെന്ന വിശ്വാസം എൽ ഡി എഫിനുണ്ട്. മാത്രമല്ല, സാജു പോളിനോട് ഒരു സഹതാപ തരംഗവും പെരുമ്പാവൂരിലെ ജനങ്ങൾക്ക് ഉണ്ട്. ഒരു കാരണവുമില്ലാതെയാണ് അവർ സാജു പോളിനെ ക്രൂശിച്ചത്. സാജു പോളും ജിഷ വധക്കേസുമായി യാതൊരു ബന്ധവുമില്ല. വീട് വെച്ചു കൊടുക്കാൻ അമാന്തം കാണിച്ചു എന്നതാണ് ആരോപണം. ആ ആരോപണം പെരുമ്പാവൂരിലെ ജനങ്ങൾ ഏറ്റെടുക്കുകയും സാജു പോളിന് തിരിച്ചടിയായി മാറുകയും ചെയ്യുകയായിരുന്നു. എന്തായാലും സാജു പോൾ വീണ്ടും ഒരിക്കൽ കൂടി പെരുമ്പാവൂരിൽ നിന്ന് ജനവിധി തേടുന്നു എന്നത് ശ്രദ്ധേയം. സാജു പോളിന് എല്ലാ വിജയാശംസകളും നേരുന്നു. Politics Kerala.